ആ, ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാൻ തീരുമാനമായി. ചിലപ്പോൾ പുറകെ കിറ്റും ഉണ്ടായേക്കും. പക്ഷേ ഇതുകൊണ്ടൊന്നും ക്ലച്ച് പിടിക്കില്ല എന്നാണ് പിണറായി വിജയൻ ഇപ്പോൾ കരുതുന്നത്. ഏതാണ്ട് എൺപത് ലക്ഷത്തോളം വീടുകൾ കയറി ഇറങ്ങി സർക്കാരിന് അനുകൂല പ്രൊപ്പഗൻഡ അഴിച്ചുവിടാൻ തന്നെയാണ് തീരുമാനം. അതായത് ഭവന സന്ദർശനം നടത്തി എല്ലാം ശരിയാക്കി, ഞങ്ങൾ ശരിയാക്കിയില്ലേ എന്ന് ഉറപ്പുവരുത്താനാണ് തീരുമാനം. ഇതുകൊണ്ടൊക്കെ നടപടിയാവുമോ?
അതായത് ഒരു പി ആർ വിജയൻ, പിണറായി വിജയനല്ല, ഒരു പി ആർ വിജയൻ എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എൺപത് ലക്ഷത്തിൽ
ഈ പി ആർ ഒരു പി വി കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു മുമ്പ്, അതേപോലെയാണ് പി ആർ.
അതെ അതെ അതിപ്പോൾ ഇന്നലെ സുപ്രീം കോടതി മാത്യു കുഴൽനാടന് നല്ല തല്ല് കൊടുത്തല്ലോ.
ഉം. ഉം.
അതിന്നിപ്പോൾ സഭയിലൊക്കെ രാജേഷൊക്കെ വെച്ച് അലക്കുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഇതിലിപ്പോൾ നമുക്ക് പറയാനുള്ളത്, മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഈ ഭരണത്തിനെക്കുറിച്ച് മാർക്കിടാനായി എൺപത് ലക്ഷത്തിലധികം വീടുകളിലേക്കാണ് കോളേജ് വിദ്യാർത്ഥികൾ അടങ്ങുന്ന ഒരു സംഘത്തെ അയച്ച് ആൾക്കാരുടെ അഭിപ്രായം തേടാൻ വേണ്ടി വിടുകയാണ്.
ഉം. ഉം. ഉം.
അത് ഭരണം അവസാനിക്കാറാവുമ്പോഴത്തേക്ക് എന്തൊക്കെയാണ് ഇവർക്ക് പറ്റിയ തെറ്റുകൾ.
ഉം.
പിന്നീട് ഇത് മാത്രമല്ല,
അവസാനിക്കാറായപ്പോഴാണ് തെറ്റ് തിരുത്താൻ പോകുന്നത്.
ഈ തെറ്റ് തിരുത്താൻ വേണ്ടി പോകുന്നത്.
ആ ശരി.
അത് മാത്രമല്ല, ഇതിന് രണ്ടു ദിവസം മുന്നേ നമ്മൾ കേട്ടത് മുഖ്യമന്ത്രിയെ ഫോൺ ചെയ്ത് ചോദിച്ചാൽ കാര്യങ്ങളെല്ലാം നടപടിയാവും,
C M with me.
C M with me.
ഉം.
ഇങ്ങനെ ഉള്ള ചില നടപടികൾ, ചില ക്രമങ്ങൾ നടത്തുമ്പോൾ ഇത് ശരിക്കും ഇവർക്കിത് എന്ത് തരത്തിലുള്ള ഫീഡ്ബാക്ക് നൽകുമെന്ന് ചോദിച്ചാൽ, പിന്നെ വേറൊന്നും കൂടെ ഉണ്ട്, ആൾക്കാരിൽ നിന്ന് ഒപ്പീനിയൻ ശേഖരിക്കുന്നുണ്ട്.
ഉം.
അത് വെച്ചിട്ട് വേണം ഇനി അടുത്ത പ്രകടന പത്രികയിൽ അവർക്ക് കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട്.
ഉം.
ആൾക്കാർ ഇന്ന ഇന്ന തെറ്റുകൾ നിങ്ങൾ ചെയ്തു എന്ന് പറയുകയാണെങ്കിൽ അത് പ്രകടന പത്രികയിൽ ഇനി അവർ പറയും, ആൾക്കാർ പറയും ആ ഇന്ന ഇന്ന മാറ്റങ്ങൾ വരുത്തിയാൽ നന്നായിരിക്കും, അതും അവർ കേൾക്കും എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം. ഇപ്പോൾ കോടികൾ മുടക്കി നടത്തിയ നവകേരള സദസ്സൊക്കെ വെറുതെയായി.
വെറുതെ നവകേരള സദസ്സ് നടത്തി വാങ്ങിച്ച ആ വാങ്ങിയ പേപ്പറുകൾ എന്തായി, അതിനെക്കുറിച്ച് ഒരു അറിവുമില്ല.
ഉം. ഉം.
സി എം വിത്ത് മീ എന്ന് പറയുന്ന സംഭവം ഇപ്പം അതും എന്താണ്, സി എം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ വളരെ ആഘോഷപൂർവ്വം ആരംഭിക്കും, പക്ഷേ എന്നിട്ട് അതിൻ്റെ ഫലം എന്താണ് എന്ന് നമ്മൾ അറിയുന്നില്ല.
ഉം. ഉം.
ഇതിപ്പോൾ എൺപത്തി രണ്ട് ലക്ഷം പേര്, എൺപത്തിരണ്ട് ലക്ഷം വീടുകളിൽ കയറുക എന്ന് പറയുമ്പോൾ ഇവർ തെരഞ്ഞു പിടിച്ച് പാർട്ടിക്കാരുടെ വീടുകളിൽ പോവോ, അതേ അല്ലാതെ ആൾക്കാരെ വീടുകളിൽ പോവോ, എന്താ അത് നമുക്കൊരു ആകാംക്ഷയുണ്ട് അറിയാനായിട്ട്, അല്ലേ?
ഉം. അല്ലേ, പാർട്ടിക്കാരുടെ വീട്ടിലേ ചെല്ലാൻ സാധ്യതയുള്ളൂ. മറ്റു വീടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങോട്ട് കയറ്റിയില്ല എന്നും വരും.
ആ ചിലപ്പോൾ തുറപ്പെടുത്ത് അടി കൊടുത്ത് ഈ പിള്ളേരെ, പാവം പിള്ളേർക്ക് വല്ല മർദ്ദനം കിട്ടണ അവസ്ഥ ഉണ്ടാവും, അല്ലേ?
അതായിരിക്കും അവസ്ഥ. ഉം. ആ.
കാര്യം എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് രണ്ടാമതിരിക്കാം.
ഉം.
പക്ഷേ എന്തൊക്കെ ചെയ്തതിൽ വീഴ്ച എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അതിന് ഉത്തരം ഇവർ ശരിക്കും മുട്ടുക തന്നെ ചെയ്യും.
ഉം.
ഇപ്പം പ്രേം പറഞ്ഞ പോലെ രണ്ടായിരം രൂപ പെൻഷൻ വർദ്ധിപ്പിക്കാൻ പോകുന്നു എന്നൊരു വാർത്തയുണ്ട്.
ഉം.
ഈ കുടിശ്ശിക തന്നെ എത്രയോ നാളത്തെ കുടിശ്ശിക ഇപ്പൊ കിടന്ന് കളിക്കുന്നുണ്ടായിരുന്നു, ഈ പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്നു, അല്ലേ?
അതെ അതെ. ഉം.
അങ്ങനെയെങ്കിൽ ഈ എൺപത് ലക്ഷം വീടുകളിൽ കയറുമ്പോഴത്തേക്ക് ഈ വന്യമൃഗങ്ങളുടെ ആക്രമണം കൊണ്ട് മരണപ്പെട്ട എത്രയോ കുടുംബങ്ങൾ പല ജില്ലകളിലും തന്നെ ഉണ്ട്. നമുക്കിപ്പം ഇടുക്കി എടുത്താലോ അല്ലെങ്കിൽ മറ്റ് പ്രദേശങ്ങളിൽ ഈ ഈ പ്രശ്നങ്ങളുണ്ടായി. പാലക്കാടൊക്കെ തന്നെ വന്യജീവി ആക്രമണം ഉണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പോൾ ആ വീടുകളിലൊക്കെ ആ വീടുകളിലുള്ളവർ എന്തായിരിക്കും അവരോട് പറയുക, എന്താണ് അവർക്ക് പറയാനുള്ളത്?
ഉം.
അങ്ങനെ വരുമ്പോൾ ഈ ഭരണത്തിലെ ഏതെല്ലാം കെടുകാര്യസ്ഥത, ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ ആരോഗ്യവകുപ്പിലെ ഏറ്റവും വലിയ കെടുകാര്യസ്ഥത, ഒരു സാധാരണ മുറിവ് വന്ന് ആശുപത്രിയിൽ ചെന്നൊരു പെൺകുട്ടി, ഒരു കൊച്ചു പെൺകുട്ടിക്ക് ആ കൈ നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടായി, അതും വലത് കൈ.
അതും വലത് കൈ. ഉം.
ഒന്ന് ആലോചിച്ച് നോക്കുക.
ഇടതിന് കേടില്ല, അതുകൊണ്ട് കുഴപ്പമില്ലായിരിക്കും.
എന്തായിരുന്നാലും ഇങ്ങനെയുള്ള കെടുകാര്യസ്ഥതകൾ കാണിച്ചിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഇപ്പൊ ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിച്ച് പുരോഗമനവാദം ഉണ്ടാക്കിയ ഒരു പാർട്ടിയാണ് ഈ പാർട്ടി. എന്നിട്ട് ഇവർ രണ്ടാമത് മരിച്ചുപോയ കോടിയേരി ബാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ള ഒരു വീടുകൾ പോലും കയറി ഇറങ്ങി ക്ഷമ ചോദിക്കുന്ന ഒരവസ്ഥയുണ്ടായി, അല്ലേ?
ഉം.
ഇപ്പോൾ ഇന്നിപ്പോ ഇപ്പൊ കത്തി നിൽക്കുന്ന വിഷയം വിഷയം ശബരിമല വിഷയം അല്ലേ?
ഉം.
ശബരിമല വിഷയം. ഈ ശബരിമല വിഷയവും ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ കത്തി നിൽക്കുമ്പോൾ ഈ എൻ ഈ പറയുന്ന സർവേ കൊണ്ട് ഇവരെന്താ പിന്നെ ഉദ്ദേശിക്കുന്നത് എന്താണ്?
പക്ഷേ ഈ ശബരിമല വിഷയം, ഈ അയ്യപ്പ ശാപം എന്ന് പറയുന്നത് ഉള്ളതാണെന്ന് എനിക്കിപ്പോൾ തോന്നി തുടങ്ങിയിട്ടുണ്ട്. കാര്യം ഒരു പി ആർ വർക്ക് നടത്തി അയ്യപ്പ സംഗമമൊക്കെ നടത്തി ആ ഒരു ഇമേജൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകുമ്പോൾ ദേ കിടക്കുന്നു പോറ്റി.
അല്ല, ആഗോള അയ്യപ്പ സംഗമം നമ്മൾ അതിലേക്ക് തന്നെ നമ്മൾ വരികയാണ്. ആഗോള അയ്യപ്പ സംഗമം നടത്തിയ സമയത്ത് പിണറായി വിജയനും കൂട്ടരും എന്താണ് വിചാരിച്ചത്?
ഉം.
ഭൂരിപക്ഷം പേരും ദാ, അതായത് ഇവർ ഇവരുടെ ഒരു വിചാരം എന്ന് വെച്ചാൽ ഇവർക്ക് ബുദ്ധി വളരെ കൂടുതലാണ്, ഇവരുടെ ബുദ്ധിക്കനുസരിച്ച് സമൂഹം ഇതാ തങ്ങളിലേക്ക് അടുക്കുന്നു എന്നൊരു തോന്നലായിരുന്നു.
ഉം.
അവിടെയാണ് പ്രേം പറഞ്ഞ ശബരിമല അയ്യപ്പൻ സത്യമുണ്ട് എന്നുള്ള കാര്യം പുറത്തു വരുന്നത്, അല്ലേ?
ഉം. അതെ.
ഇങ്ങനെ ഇത്രയും ഭീകരമായ ഒരു തീവട്ടിക്കൊള്ള നടന്നു എന്നുള്ളത് പുറത്തു വരുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. കാര്യം എന്ത് ആഡംബരത്തോടെയാണ്, എന്ത് ഇതോടുകൂടിയാണ് ദേവസ്വം ബോർഡാണ് ഈ പരിപാടി നടത്തുന്നത് എന്ന് ദേവസ്വം ബോർഡിൻ്റെ സിൽവർ ജൂബിലി എഴുപത്തഞ്ച് വർഷത്തെ ആഘോഷമാണ് അവിടെ പമ്പയിൽ ഇത് നടത്തിയത്.
ഉം.
അയ്യപ്പൻ്റെ വിഗ്രഹം പിണറായി വാങ്ങിയതോടുകൂടി തന്നെ അവിടുന്ന് അയ്യപ്പൻ കറക്റ്റ് അവിടുന്ന് പിന്നെ ഇലക്ട്രിക്കൽ അല്ലേ വൈബ് ഇങ്ങ് കൊടുത്തു പിണറായിക്ക്.
ഉം.
വിഗ്രഹം വാങ്ങിച്ചു, കൈ വാങ്ങിച്ചപ്പോഴത്തേക്ക് ഒരിക്കലും അർഹതയില്ലാത്ത കയ്യിലേക്കാണ് ആ വിഗ്രഹം എത്തിയത് എന്നുള്ളത് അയ്യപ്പന് തന്നെ മനസ്സിലായി.
ഉം.
അതോടുകൂടിയാണ് ഒരു വൈബ് പോലെ അവിടുന്ന് പണി ഇപ്പോൾ പിണറായിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാര്യം സാധാരണ ലെവലിൽ ഇത്തരത്തിലൊരു അപവാദം വരുമ്പോൾ ഞാനല്ല, അയാൾ, അവരാണ്, ഇവരാണ്, കാര്യം ഞങ്ങളുടെ ഭരണമല്ല ഇവരുടെ ഭരണമാണെന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിക്കും. പക്ഷേ ഇവിടെ പിണറായി വിജയൻ പെട്ടിരിക്കുകയാണ്.
അതെ.
രണ്ടാമതൊരിക്കൽ കൂടെ ഭരണത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ആദ്യ ഭരണകാലത്തുണ്ടായ ഒരു വിഷയമാണ്.
അതെ.
ഇപ്പോൾ പിന്നെ പിന്നെ പത്തനംതിട്ടത്തെ നേതാവ് പത്മകുമാർ പറയുന്നത് എന്താണ്?
ഒരു പ്രസിഡന്റിന് ഇതൊക്കെ എങ്ങനെ അറിയാൻ പറ്റും?
അത് ശരി.
ആ പ്രസിഡന്റിന് എങ്ങനെ അറിയാൻ പറ്റും? പത്മകുമാർ ഇരിക്കുന്നതിനും വരുന്ന വാസു എന്ന് പറയുന്ന അദ്ദേഹം പറയുന്നത് തിരുവാഭരണത്തിന് മാത്രമായി ഒരു കമ്മീഷണറുണ്ട്, അദ്ദേഹമാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്.
ഉം.
ഇപ്പോൾ ആരും ആരും കൈ കഴുകാൻ ആ ആരും ആരും ഇതിൽ പങ്ക് എൻ്റെ നിലയിൽ കൂടെ ഇല്ല എന്ന രീതിയിലാണ് വിഷയങ്ങൾ പോകുന്നത്.
ഇല്ല, എൻ്റെ തലയിൽ പൂടയില്ല.
അപ്പം നമുക്ക് ഇതിൽ ഇവിടെ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് നോക്കി സംസാരം അവസാനിപ്പിക്കുക. ഈ സാമുദായിക നേതാക്കളൊക്കെ തന്നെ ഈ ഭൂരിപക്ഷത്തിനെ കൂടെ നിർത്താമെന്ന് പറഞ്ഞുകൊണ്ട് പിണറായി ചാടി ഇറങ്ങിപ്പോയി എല്ലാം ചെയ്തുവെങ്കിലും ഇപ്പോൾ സാമുദായിക നേതാക്കൾക്ക് കാര്യം പിടികിട്ടി.
അതെ.
കാര്യം അവർക്ക് ചിലപ്പോൾ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് പിണറായി എല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ടാവും. പക്ഷെ അവരെ മാത്രം വോട്ടേ ചിലപ്പോൾ പിണറായിക്ക് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് കിട്ടുള്ളൂ.
ഉം.
ബാക്കി കാര്യം സുകുമാരൻ നായർ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ ഇപ്പോൾ കൊടി പിടിച്ച് ആൾക്കാർ അങ്ങും ഇങ്ങും സമരം ഇതിനു മുമ്പ് തന്നെ നടത്തി. സുകുമാരൻ നായർക്ക് അതാ പറയേണ്ടി വന്ന് അന്വേഷണം ശക്തമാക്കണം, കള്ളത്തരം പുറത്തു കൊണ്ടുവരണം, അല്ലേ?
അപ്പോൾ എൻ എസ് എസ് പ്ലേറ്റ് മാറ്റി.
ആ എൻ എസ് എസും പ്ലേറ്റ് മാറ്റി.
ഉം.
ഇന്നലെ വെള്ളാപ്പള്ളി നടേശ മുതലാളി ഇന്നലെ പറഞ്ഞത് സി ബി ഐ അന്വേഷണം വേണമെന്നാണ്.
അത് ശരി.
ആ സി ബി ഐ അന്വേഷണം വേണം, സി ബി ഐ അന്വേഷണം വരട്ടെ, സി ബി ഐ അന്വേഷണത്തിലൂടെ കാര്യങ്ങൾ വെളിവാകട്ടെ, എങ്കിൽ നമുക്ക് സന്തോഷം എന്ന് പറഞ്ഞു
ഇപ്പോൾ ഒരു കർണത്തല്ല, രണ്ട് കർണത്തും കിട്ടി.
കിട്ടി.
ഉം.
അപ്പോൾ ഇതിൻ്റെ അർത്ഥം ഈ പറയുന്ന രീതിയിൽ ജനത്തിനും താല്പര്യമില്ല.
ഉം.
ഏ ഭഗവാൻ അയ്യപ്പൻ വെച്ച് അടുത്ത ഒരു മാർക്കറ്റിംഗ് നടത്താൻ വേണ്ടി പി ആർ വിജയൻ അയ്യപ്പനെ വെച്ചൊരു മാർക്കറ്റിംഗ് നടത്താൻ നോക്കിയെങ്കിൽ അയ്യപ്പൻ തന്നെ തിരിച്ച് നല്ലൊരു പണി പിണറായി വിജയന് കൊടുത്തിട്ടുണ്ട്.
ഉം.
പിണറായി വിജയൻ അത് മനസ്സിലായി, സംഭവം പിടികിട്ടി. ഇപ്പം നിശബ്ദനാണ് സഭയിൽ. ഇന്നിപ്പോൾ അവർ സാധാരണ ചോദ്യോത്തരവേള നടക്കുമ്പോൾ ഇവിടെ പ്രതിപക്ഷത്തിൻ്റെ ബഹളം നടക്കുന്നുണ്ട്. പക്ഷേ ഇത് ശക്തമായ സമരമാർഗത്തിലൂടെ മാത്രമേ ഇതിൻ്റെ ഇത് വരുള്ളൂ. പക്ഷേ അത് നമുക്ക് ഈ ഭരണകാലത്ത് വരുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കേണ്ട കാര്യം.
യെസ്.
ഇങ്ങനെ ഒരു ഫ്ലോട്ടിംഗ് സ്റ്റേജിൽ അന്വേഷണം നടക്കുന്നു, അവരന്വേഷണം, എസ് ഐ ടി അന്വേഷണം. പക്ഷേ എസ് ഐ ടി അന്വേഷണത്തിൻ്റെ ടീം നല്ല ടീമാണ്.
ഉം.
എച്ച് വെങ്കടേഷ് എന്ന് പറഞ്ഞൊരു നല്ല പോലീസ് ഓഫീസറാണ്. അദ്ദേഹം വളരെ നല്ല ട്രാക്ക് റെക്കോർഡുള്ള ഒരു പോലീസ് ഓഫീസറാണ്.
ഉം.
നമുക്ക് എന്തായാലും ഈ ഭരണം തീരുന്നതിന് മുമ്പ് നമുക്കൊരു ശുഭവാർത്ത ഒന്നും കേൾക്കാൻ സാധ്യതയില്ല.
ഉം.
തീവട്ടിക്കൊള്ള എന്തായിരുന്നാലും നമുക്ക് കുറച്ചു കാലം കഴിഞ്ഞെങ്കിലും അറിയാൻ കഴിഞ്ഞാൽ ഭാഗ്യമെന്ന് പറയാം. കാര്യം എല്ലാവരും കള്ളന്മാരാകുമ്പോൾ എല്ലാവർക്കും ഇത് മൂടി വെക്കേണ്ട ഒരു ആവശ്യം കൂടെ വരും.
ഉം.
ഇത് ഒരു ചെറിയ അംശം മാത്രമേ വന്നിട്ടുള്ളൂ എന്ന് തന്നെ നമുക്ക് കരുതാം. അപ്പോൾ ആഗോള അയ്യപ്പ സംഗമം വെള്ളത്തിൽ പോയി, അത്രയേ ഉള്ളൂ ഇതിൽ.
ഓക്കെ.